മലേഷ്യയില ഇടക്കിടക്ക് വരലുണ്ട് നമ്മുടെ നാട്ടിലെ മരണപ്പെട്ടുപോയ ഒരാളുണ്ട് അതും ആത്മഹത്യ ചെയ്തതാണ് അദ്ദേഹത്തെ കാണാൻ വന്നതാണ് അല്ലേ മരണപ്പെട്ട് അതും പതിനഞ്ച് വർഷം അല്ല മനു പതിനഞ്ച് വർഷം മുമ്പ് നാട്ടില് പാലക്കാട് ഹൈവേ പാലക്കാട് കൊളപ്പുള്ള കൊളപ്പുള്ളി ഹൈവേ നിർമ്മിച്ച് മലേഷ്യൻ കമ്പനിയുടെ ഒരു എഞ്ചിനീയർ നല്ല പ്രൊജക്റ്റ് ആയിരുന്നു സൂപ്പർ ആണ് പക്ഷെ എന്തോ വിഷമം പൈസ കൊടുക്കാത്തത് കൊണ്ടോ കിട്ടാത്തത് കൊണ്ടോ എന്തോ അദ്ദേഹം സൂയിസൈഡ് ചെയ്തു പാവായി പോയി എന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട ആത്മഹത്യ സൂയിസൈഡ് ചെയ്ത് എഞ്ചിനീയർ ഇന്ന് എന്റെ കൂടെ ഉണ്ട് സജീവനോടെ അത്ഭുതാണ് ഇത് ഇന്നിവിടെ മലേഷ്യയിൽ വെച്ച് എന്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞപ്പോ സാലിം സാലിഹ് സാലിഹ് ഞങ്ങളെ കൂടെ യാത്ര പത്ത് നാൽപ്പത് പേര് കുടുംബം ഒന്നിച്ച് യാത്ര ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞപ്പോ ആളിവിടെ ജീവിച്ചിരിപ്പിണ്ട് വിളിക്കാള്ളാ സാറെ എത്ര ഏത് വർഷമായിരുന്നു ആ പ്രോജക്റ്റ് ടൂ തൗസൻഡ് വണ്ണിൽ വന്നു അവര് കേരളല്ലേ പിന്നെ ടൂ തൗസൻഡ് സെവനിൽ ഞാൻ പിന്നെ പേമെന്റ് ഡിലേ വന്നോണ്ടല്ലേ പേയ്മെന്റ് കിട്ടാത്തന്നെ പിന്നെ പക്ഷെ നിങ്ങൾ അവിടെ തിരിച്ചു പോന്നപ്പോ എല്ലാവരും അവിടെ പറഞ്ഞു പരത്തിയത് എന്ത് ന്യൂസ് ന്യൂസാണെന്നറിയില്ല അയാൾക്ക് പൈസ കൊടുക്കാത്തതുകൊണ്ട് അയാൾ സ്യൂസൈഡ് ചെയ്തു എത്ര നല്ല റോഡ് ഇന്നും ആ റോഡ് വളരെ വൃത്തിയോടെ പാലക്കാട് ഹൈവേ അതുകൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൊതി തോന്നും നമ്മുടെ കേരളം ഇങ്ങനെ ആയെങ്കിൽന്ന് ഇപ്പൊ ഇതാ പുതിയ ഹൈവേ വരുന്നുണ്ട് വളരെ ജോറായിട്ട് വരുന്നുണ്ട് അവിടെ ആരും ഇതുപോലെ സൂയിസൈഡ് ചെയ്യാതിരിക്കട്ടെ എന്താ മോനെ അത് എന്താണ് ആ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്താൽ എഞ്ചിനീയർ കേരളത്തിലെ മലയാളി കോവിഡ് പ്രൊജക്ടും കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇപ്പഴും ആ പ്രൊജക്റ്റില് ഒരു കംപ്ലൈന്റും ഇല്ല ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റാണ് ഇപ്പൊ അതൊരു പാച്ച് വർക്ക് പോലും വരാത്തൊരവസ്ഥ ഒന്നുമില്ല അതിന്

ഇത്രയും നല്ല ഒരു ക്യാരക്ടറാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളത് ആ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുള്ളത് മാഷ അതുപോലത്തെ ധാരാളം റോഡുകൾ ഇനിയും വരട്ടെ പിന്നെ സാർ ഇവിടെ എന്താണ് ചെയ്യുന്നത് ഞാനിപ്പോൾ സായ്ൻ അബി പ്രോപ്പർട്ടി ജോലി ചെയ്യുന്നു സായ് നബി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ലേഷൻ്റെ വള്ളി അമി ബിഗസ്റ്റ് പ്രോപ്പർട്ടി ഡെവലപ്പർ അവിടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ആയിട്ട് ഇവിടെ ഇപ്പോഴും ആ കേസ് കേസ് കേരളത്തിന്റെ ചെറുതായിട്ട് ഫിനിഷ് ചെയ്തെന്ന് പറഞ്ഞു അവര് നിങ്ങൾക്ക് കിട്ടാനുള്ള കിട്ടിയോ അറിയില്ല പറഞ്ഞു കിട്ടിന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ന്യൂസ് വരാൻ കാരണം തിരുവനന്തപുരത്ത് സമാനമായ വേറൊരു റോഡ് ഉണ്ട് അല്ല അതുകൂടെ ആകുമ്പോൾ നമ്മളെ പ്രേക്ഷകര് കൺഫ്യൂഷനാണ് ഇപ്പോ തിരുവനന്തപുരത്ത് ഇതേ സമയത്ത് ഒരു കമ്പനി വർക്ക് ചെയ്തിരുന്നു മലേഷ്യൻ കമ്പനി ഉണ്ടായിരുന്നു ടൈമിലാണ് അവിടെയും പേയ്മെന്റ് ഇഷ്യൂന്റെ പേരിൽ ആ പ്രൊജക്ട് മാനേജർ സൂയിസൈഡ് ചെയ്തത് ആ ഇഷ്യൂ ആണ് ഇപ്പം നമ്മുടെ ഇവൻ ലാസ്റ്റ് ഹൈക്കോടതി വരെ ഒരു ന്യൂസ് അങ്ങനെ വന്നു നമ്മുടെ പാലക്കാട് കോളപ്പള്ളി ഹൈവേ ചെയ്ത പ്രൊജക്ട് മാനേജർ സൂയിസൈഡ് ചെയ്തു എന്നുള്ളത് പക്ഷേ മരണപ്പെട്ടത് തിരുവനന്തപുരത്ത് നടന്നിരുന്ന പ്രൊജക്റ്റിനെ പ്രൊജക്ട് വേറെ ഒരാളാണ് വേറൊരു പ്രോജക്റ്റ് നാട്ടിലെ മാധ്യമങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചുകൊണ്ട് തിരിച്ചാണ് എഴുതിയിട്ടുള്ളത് അല്ല അതിപ്പോ ഒരു മാധ്യമങ്ങളെയും ഒരു സർക്കാരിനെയും കോടതിയെയും നമുക്ക് തിരുത്തണ്ട പക്ഷെ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ആ പ്രോജക്റ്റിൽ ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല മലയാളികൾ ഇല്ലേ ഞാനടക്കം എത്ര നല്ല റോഡ് ഈ ആൾ എന്തിനാണ് ഇത് ചെയ്തത് എന്നായിരുന്നു ഞങ്ങളടക്കം മാനസിലെ എത്ര നല്ല പ്രോജക്റ്റ് ഇയാൾ പാവം എന്തിനു ചെയ്ത് ഇത്തരം ആളുകളെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവന്ന് റോഡുകൾ മുഴുവൻ ഏൽപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യുവാക്കൾ വരെ രംഗത്ത് വന്നിരുന്നു അപ്പൊ മനസ്സിലും വല്ലാത്തൊരു സങ്കടം ആ സംഘടിപ്പ തീർന്നു ഇരിക്കുന്നു എന്നുള്ളതാണ് അല്ലാമില്ല ആ ഒരു കൂടുതൽ വാർത്തയെ ഞങ്ങൾ ഉദ്ദേശിച്ചത് സാറെ ഇനിയും ദീർഘായുസ് ആരോഗ്യം പഠിച്ചോന്നൊക്കെ തരും വിഷ മലേഷ്യക്കാരനാണ് പാപ്പയുടെ വാപ്പ ആരാ കേരള പണ്ണുകൾ മലയാളം പറയുന്നുണ്ടല്ലോ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് ഫാദർ തിരുവനന്തപുരത്തായിരുന്നു ഓക്കെ അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ ഇവിടെ എത്തുന്നത് വെരി ഗുഡ് അപ്പൊ ഏതായാലും നമ്മുടെ ബിൽഡറും കോൺട്രാക്ടറുമായ അല്ലെ ബിൽഡറെ നീ കോൺട്രാക്ടറിലെ നീ എഞ്ചിനീയർ നീ ബിടെ കെയർ നീ ആ എന്റെ കൂടെ യാത്ര ചെയ്താണ് വലിയ വലിയ പ്രോജക്ട് കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പൊ റീസെന്റ് വലിയ വലിയ പ്രോജക്ടുകൾ സൈൻ ചെയ്തിട്ടുണ്ട് അതിന്റെ ഒക്കെ വിശദം വരെ നമുക്ക് അടുത്ത അല്ലെ ഒരു മലേഷ്യൻ ടെക്നോളജി ഇന്ത്യയിൽ കേരളത്തിൽ എങ്ങനെ നടപ്പാക്കാം എന്ന് അടുത്ത മലയാളി എഞ്ചിനീയർ താങ്ക് യു വെരി മച്ച് ഞങ്ങളുടെ ചാനലില് കുറച്ച് സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചത് ഇനി നാട്ടിലേക്ക് വരണം ഞങ്ങളുടെ എക്സ്പ്രസ് ഹൈവേ ഞങ്ങളുടെ കേന്ദ്രത്തിന്റെ എക്സ്പ്രസ് ഒന്ന് കാണാൻ വരണം സാറ് കേട്ടോ നാലുപേര് കേരളം മുഴുവനും സൂപ്പർ അതേപോലെ നിങ്ങളുണ്ടാക്കിയ സമാനമായ എനിക്ക് തോന്നുന്നു വേറിട്ടൊരു ടെക്നോളജി തോന്നും എനിക്കറിയില്ല ചെയ്ത ഒന്ന് കാണാൻ വരണം ഓക്കെ സാർ